ഇപ്പോൾ MDMA കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്. ഹിന്ദു കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല. അവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കളവ് നടത്തരുത്, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ലഹരി സാധനങ്ങൾ കൊണ്ട് നടക്കരുത് എന്ന്? അവർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പുരോഹിതനിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നില്ല, കഴിഞ്ഞിട്ടുമില്ല. സഹോദര സമുദായങ്ങൾ പുലർത്തുന്ന ആ ഒരു ധാർമ്മിക ബോധം പോലും മദ്രസയിൽ പോകുന്നു എന്ന് പറയപ്പെടുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടാകുന്നില്ല എങ്കിൽ അതെന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിക്കണം.
ഇത് നമ്മുടെ KT Jaleel കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു പ്രസ്താവനയാണ്. അയാൾ പറയുന്നത് മയക്കുമരുന്നും കുറ്റകൃത്യങ്ങളും വൻ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇസ്ലാം മതവിശ്വാസികളാണ്, മുസ്ലിം മതവിശ്വാസികളാണ്, മദ്രസയിൽ പോകുന്ന കുട്ടികളാണ്, എല്ലാവരും മദ്രസയിൽ പോയിട്ടുള്ളവരാണ് ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ പറയുന്ന KT Jaleel പറഞ്ഞു വെക്കുന്നത്. ഈ KT ജലീലിനൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്, അത് ആരും അറിയാതെ പോകരുത്. പുള്ളി ഖുർആൻ വലിയ രീതിയിൽ വായിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല, ഈ നമ്മുടെ ഈ സംസ്ഥാനത്തൊന്നും വിൽക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ വിൽക്കുന്ന ഖുർആനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങ് എന്താ GCC കൺട്രികളിൽ നിന്ന് വരുന്ന മാത്രം, അത് അവിടെ നിന്ന് വരുന്ന മാത്രം ഖുർആൻ മാത്രം വായിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന KT Jaleel. KT Jaleel ആ ഖുർആൻ്റെ അകത്ത് സ്നേഹം കൂടിയപ്പം സ്വർണം കൂടി കടത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്, അത് വേറൊരു കാര്യം. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം KT Jaleel ഈ പറയുന്ന ഇസ്ലാം മതവിശ്വാസികളാണ് ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് എന്ന് പറയുന്ന കണക്ക്, അത് ഏറ്റവും കൂടുതൽ അവരാണെന്ന് പറയുന്ന കണക്ക്, അത് ഏത് രീതിയിലുള്ള കണക്കാണെന്നൊന്നും അറിയില്ല. എങ്കിലും ഇസ്ലാം മതവിശ്വാസികളുണ്ട്, ക്രൈസ്തവരുണ്ട്, ഹൈന്ദവരുണ്ട്, എല്ലാവരും കുറ്റകൃത്യം ചെയ്യുന്നതിൽ മാത്രം അവർ ഈ എന്താണ് മത സൗഹാർദ്ദമുണ്ടല്ലോ, അതിങ്ങനെ ഊട്ടിയുറപ്പിച്ച് പോകുന്നൊരു സാഹചര്യമാണ്. അത് അങ്ങനെ പരാമർശിക്കുന്നതിന് പകരം ഇതൊരു മതത്തെ മാത്രം ചൂണ്ടിക്കാട്ടിയിട്ട് ഇസ്ലാം മതവിശ്വാസികളാണ് മദ്രസയിൽ പോയത് കൊണ്ടാണ് എന്നൊക്കെ പറയുന്നത് അതൊരു രാഷ്ട്രീയ മുതലെടുപ്പാണ്. അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് ഒരു സംഘപരിവാർ അല്ലെങ്കിൽ RSS കാസ സംഘടനകൾ ചെയ്തു പോകുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ KT Jaleel കൈകൊണ്ട് പോകുന്നത് എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. ഇവിടെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് മതം നോക്കാതെ തന്നെ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ചിന്തിക്കേണ്ടുള്ളത്, ഇത്രയും വിവേകം വിദ്യാഭ്യാസം ഇയാൾ സാറങ്ങാണ്ടാണ് ഈ വെടല, ഇവനിക്ക് ഇത്രയും വിവേകമൊക്കെ ഉണ്ടായിട്ട് ഇവൻ മനസ്സിലാക്കേണ്ടുള്ള ഒരു കാര്യം, നമ്മുടെ നിയമവ്യവസ്ഥയുടെ, നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ എന്താണ് പഴുതുകൾ ഉള്ളത് കൊണ്ടാണ് അവർക്ക് ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനോഭാവം കൂടുന്നത് എന്നുള്ള ഒരു ചിന്തയെങ്കിലും ഈ KT Jaleel എന്ന് പറയുന്ന ഇയാൾക്ക് ഉണ്ടാകണമായിരുന്നു എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. നമ്മുടെ നിയമം എത്രമാത്രം ബാലിശമായിട്ടുള്ളൊരു നിയമവ്യവസ്ഥയാണ്, എത്രമാത്രം കഴമ്പില്ലാത്ത രീതിയിലാണ് ആ ഒരു നിയമവ്യവസ്ഥ കൊണ്ടുപോകുന്നത്. ഒരാളെ കൊന്നു കഴിഞ്ഞാൽ 90 ദിവസം കഴിഞ്ഞാൽ ജാമ്യം കിട്ടുന്ന സാഹചര്യം, ഒരു 100 ഗ്രാം കഞ്ചാവ് കയ്യിലിരുന്നാൽ 14 ദിവസം കഴിഞ്ഞാൽ ഉടനെ ജാമ്യം കിട്ടുന്ന ഒരു സാഹചര്യം, അങ്ങനെയൊക്കെ അത് എന്ത് യോജിക്കലാണ് അതിലുള്ളത്? പീഡിപ്പിക്കുന്നവനെ അങ്ങേയറ്റം അവനെ ഏറ്റവും വലിയ ഗ്ലാമറായിട്ടുള്ള ഒരു വ്യക്തിയാക്കി ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു സാഹചര്യം, നല്ല നടപ്പ് പറഞ്ഞുകൊണ്ട് ഇറക്കുന്ന ഒരു സാഹചര്യം, സ്ത്രീകളാണെങ്കിൽ പ്രത്യേക പരിഗണനയിൽ ഇറക്കുന്ന ഒരു സാഹചര്യം, എന്തവസ്ഥയാണ് ഇത്? ഇതാണോ നമ്മുടെ നിയമവ്യവസ്ഥ? ഈ നിയമവ്യവസ്ഥ ആയതുകൊണ്ടാണല്ലോ ഇവിടെയുള്ള ഓരോ കുറ്റകൃത്യങ്ങളും വർദ്ധിക്കുന്നത്. അതിലെന്തിനാണ് KT Jaleel മുസ്ലിം സമുദായക്കാരാണ്, ഹൈന്ദവരാണ്, ക്രൈസ്തവരാണ് എന്നൊക്കെ പറയുന്നത്? അതെല്ലാം ഒരു ഭാഗത്ത് നിൽക്കട്ടെ. അത് ഞാൻ ആ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ, അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. ഞാനിന്ന് സംസാരിക്കാൻ വന്നത് മറ്റൊരു സബ്ജക്റ്റാണ്. KT Jaleel എന്താണ് മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടി നമുക്കറിയാം, CPM എന്ന് പറയുന്ന പാർട്ടി LDF ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു MLA ആണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരാണെന്നും അറിയാം. ഇയാളിത് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ഒരു 3-4 വർഷമായിട്ട് നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഈ പറയുന്ന CPM party എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, LDF government എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ മുസ്ലിം സമുദായക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു ജില്ല അത് മലപ്പുറമാണ്. ആ ഒരു മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന ഒരു പശ്ചാത്തലം നമ്മൾ കണ്ടതാണ്. അവിടെയുള്ള യൂത്ത് ലീഗും അതുപോലെ തന്നെ MSF എന്ന് പറയുന്ന പാർട്ടി സംഘടന, വിദ്യാർത്ഥി സംഘടനയും അതുപോലെ തന്നെ മുസ്ലിം ലീഗും എല്ലാവരും പരാതിപ്പെട്ട കാര്യമാണ് ഈ പറയുന്ന മലപ്പുറം ജില്ലയെ അവഹേളിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് കുറ്റകൃത്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന, അനാവശ്യമായിട്ട് വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി വരുന്നുണ്ട് എന്നുള്ള കാര്യം. ഈ ഗവൺമെന്റിന്റെ കീഴിലിരുന്നു കൊണ്ട് ഈ MLA ഇത് ഈ KT Jaleel ഇത് പറയുമ്പോൾ ആ കാര്യം എന്താണ് അനുസ്മരിക്കാത്തത്? എന്തുകൊണ്ടാണ് ആ ഒരു കാര്യത്തിനെ മുഖവിലയ്ക്ക് എടുക്കാത്തത്? മലപ്പുറം ജില്ല, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകൾ എല്ലായിടത്തും മുസ്ലിം സമുദായക്കാർ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളായതുകൊണ്ട് നല്ല രീതിയിൽ സ്വർണ്ണവേട്ടയൊക്കെ പറയുമ്പോൾ നേരെ മലപ്പുറം ജില്ലയുടെ മുകളിലോട്ട് അങ്ങ് ആക്കുവാണ്. നേരെ MDMA ആണെങ്കിൽ നേരെ മലപ്പുറം ജില്ലയിലോട്ട് അങ്ങ് ആക്കുവാണ്. മറ്റ് സമുദായക്കാർ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങൾ ഒരിക്കലും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ സ്വപ്ന സുരേഷിനെ പോലുള്ള വൻ സ്വർണ്ണവേട്ട നടത്തിയിട്ടുള്ള സ്ത്രീയുടെ പേരൊന്നും ഇപ്പോൾ നമ്മുടെ മുന്നിൽ പോലും ഇല്ല. ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ മുന്നിൽ പോലും ഇല്ല. അത് മുഖ്യമന്ത്രിയുടെ അടുത്ത ആൾക്കാർ വരെയും പങ്കുകൊണ്ട ഒരു സ്വർണ്ണക്കടത്ത് കേസിൽ പോലും അതില്ല. KT Jaleel ഖുർആനി കൊണ്ടുവന്ന സ്വർണം കൊണ്ടുവന്നിട്ട് അതൊന്നും നമ്മുടെ മുന്നിലില്ല. എല്ലാം മുക്കി. എന്നിട്ട് പറയുന്നത് വേറെ തലത്തിലുള്ള സംസാരമാണ്. ഇതൊരു വർഗീയവൽക്കരിക്കാൻ നോക്കുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് മുന്നോടിയായിട്ട് ഇവിടെ ഒരു മുസ്ലിം വിവേചനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഹൈന്ദവ സമുദായക്കാരെ ഒന്ന് പ്രീണപ്പെടുത്തിയിട്ട് ആ ഒരു വോട്ടും കൂടി നേടി 2026 കൂടി ഒന്ന് നല്ല രീതിയിൽ തട്ടിപ്പ് നടത്താം എന്നുള്ള ഒരു തലത്തിലാണ് LDF ഇപ്പോൾ ചിന്തിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് KT Jaleel ഈ കുഴലൂത്ത് നടത്തുന്നത്. KT Jaleel ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, KT Jaleel ഇസ്ലാം മത വിശ്വാസിയാണ്. ഇസ്ലാം മത വിശ്വാസിയായിട്ടുള്ള ഇയാൾക്ക് ഇയാളുടെ കാര്യം മനസ്സിലാക്കേണ്ടത്, കുറ്റകൃത്യം ചെയ്യുന്നതിൽ ഒരിക്കലും ഇസ്ലാമിൻ്റെ വിധികളനുസരിച്ച് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഷെയ്ത്താൻ എപ്പോഴും ഒരു വിശ്വാസിയെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിധിയുണ്ട്. അതിനെക്കുറിച്ചൊക്കെ KT ജലീലിന് അറിയാവുന്നിട്ടും KT Jaleel അത് മറച്ചു വെച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ KT ജലീലിന് അവിടെ രാഷ്ട്രീയമാണ് വലുത്, രാഷ്ട്രീയ പാർട്ടിയാണ് വലുത്. ആ ഒരു പാർട്ടിയെ വീണ്ടും പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് KT ജലീലിൻ്റെ ഉദ്ദേശവും. അത് എത്രമാത്രം സൗമ്യനായിട്ടാണ് ആ പറയുന്നത്, എളിമയായിട്ടാണ് പറയുന്നത്. ആ പറയുന്ന കേൾക്കുമ്പോൾ തന്നെ ജനങ്ങൾ വിചാരിക്കും, ഓ ഇയാൾ ഇത്രയും വലിയ മനസ്സിന് വിശാലത ഉള്ളവനാണോ എന്നുള്ള ചിന്തയിലാണ്. അവൻ്റെ ആ ഗൗരവം നോക്കിയേ, ഇത്രയും നികൃഷ്ട രീതിയിൽ ഈ ഒരു സംസ്ഥാനത്തിനെ ആക്കുന്ന ഒരു പാർട്ടി മറ്റില്ല എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അതുമാത്രമല്ല, ഞാൻ ഈ പറയുന്ന മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് കേസുകൾ വർദ്ധിപ്പിക്കുന്നത്, അതാണ് ഞാൻ മുഖ്യമായിട്ട് ഇത് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ മലപ്പുറം ജില്ലയെ നല്ല രീതിയിൽ പല നേതാക്കന്മാർ ഇതിനെതിരെ പരാതി പറഞ്ഞിട്ട് പോലും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് നല്ല രീതിയിൽ കേസുകൾ വർദ്ധിപ്പിച്ചു പോകുന്ന ഒരു ജില്ലയാണ് മലപ്പുറം. ആ മലപ്പുറം ജില്ലയിൽ മുസ്ലിം സമുദായക്കാർ തിങ്ങിപ്പാർക്കുന്നതുകൊണ്ട് ആ ജില്ലയെ തന്നെ അവഹേളിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ കാണിക്കുമ്പോൾ ഒരു കാര്യം പറയാനുള്ളത് ഇങ്ങനെയാണ്. ഈ KT Jaleel പറഞ്ഞതുപോലെ തന്നെ വരും ഭാവിയിൽ. ഇപ്പോൾ മുസ്ലിം സമുദായക്കാർ തന്നെയാണ് മുന്നിലെന്ന് പറയുന്ന രീതി അവിടെ വരും. നമ്മുടെ കാര്യം മനസ്സിലാക്കാനുള്ള ഇവിടെ യൂട്യൂബ് ചില അക്കൗണ്ടുകളുണ്ട്, ഒരു ന്യൂസുകൾ വായിക്കുന്നതെന്നൊക്കെ പറയുന്ന മറുനാടൻ മലയാളിയെ പോലുള്ള ഇത് നികൃഷ്ടമായിട്ടുള്ള രീതിയിൽ വാർത്തകൾ വായിക്കുന്ന ജാമിതയെ പോലുള്ള കുറേ ആളുകൾ, അവർക്ക് ഇതൊരു ഉത്സവമാണ്. അവർ എപ്പോഴും മുസ്ലിം സമുദായക്കാരുടെ വാർത്തകൾ ഉസ്താക്കന്മാർ എവിടെയെങ്കിലും പീഡനം നടത്തിയോ തൊപ്പി വെച്ചവരെവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്തോ എന്ന് മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഹൈന്ദവനായിട്ടുള്ളവർ തന്നെ ഒരു പീഡനം ചെയ്തതായിട്ടോ അല്ലെങ്കിൽ ഒരു സ്വാമി പീഡനം ചെയ്തതായിട്ടോ ഒന്നും ഒരു വാർത്തയും ഈ പറയുന്ന മറുനാടനോ മറ്റ് ചാനലോ ഒന്നും ചെയ്യുന്നില്ല. മുസ്ലിം മതവിശ്വാസികളെ മാത്രം നോക്കിയെടുത്തുകൊണ്ട് വാർത്തകൾ ചെയ്യുന്ന ഫേക്ക് ന്യൂസ് ചാനലുകളായിട്ടുള്ള യൂട്യൂബ് ചാനലിൽ ഒരുപാട് ചാനലുകളുണ്ട്. അവർക്കൊക്കെ വളം വെച്ച് കൊടുക്കുന്ന അല്ലെങ്കിൽ അവർക്കൊക്കെ ഊർജം കൊടുക്കുന്ന ഒരു സ്വഭാവമായിട്ടാണ് ഈ പറയുന്ന KT Jaleel ഇതുപോലുള്ളൊരു പ്രസ്താവന പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എത്രമാത്രം ഭയാനകരമായിട്ടുള്ള അല്ലെങ്കിൽ ഭീതി വരുത്തുന്ന രീതിയിലുള്ള സംസാരമാണെന്ന് മനസ്സിലാക്കുക. മറ്റ് ഇതിലെ ഈ ഒരു ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ കുറ്റകൃത്യങ്ങളിൽ ഒരിക്കലും മതങ്ങളെ തിരിച്ച് കാണാതെ അതിനെ ഒരേ തലത്തിൽ കണ്ടുകൊണ്ട് ഒരേ രീതിയിൽ നല്ല കഠിനമായിട്ടുള്ള ശിക്ഷ നടപ്പാക്കുന്ന രീതി കൊണ്ടുവരിക. KT Jaleel ഇവിടെ പറയുമ്പോൾ എടുത്തു പറയാനുള്ളൊരു കാര്യം, ശിക്ഷ, നമ്മുടെ ശിക്ഷാവിധി ശരിയല്ല, നമ്മുടെ നിയമവ്യവസ്ഥ ശരിയല്ല എന്നുള്ളതല്ലേ പറയേണ്ടത്. എത്ര ഇവനെയൊക്കെ സാറ് അല്ലെങ്കിൽ ഇവനെയൊക്കെ ഒരു നല്ലൊരു നേതാവെന്ന് വിളിക്കാൻ പറ്റുമോ? ഒരു വ്യക്തിത്വം ഇങ്ങനെ നല്ലൊരു വ്യക്തിത്വം എന്ന് സമൂഹത്തിനോട് പറഞ്ഞു നടന്നിട്ട് ഇതുപോലുള്ള വിഷം വമിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിച്ചാൽ ഇവൻ്റെയൊക്കെ വില എത്രമാത്രം താഴോട്ട് പോകുമെന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കുക. ഇവനെയൊക്കെ പോലുള്ളവന്മാർ രാഷ്ട്രീയ മുതലെടുപ്പിന് മാത്രം ഇപ്പോൾ കാസ സംഘടനയും RSSും ചെയ്തു പോകുന്ന പണി അതേപാടെ ഈ CPM എന്ന് പറയുന്ന പാർട്ടി ചെയ്തു വരികയാണ്. അവർക്ക് എപ്പോഴും ഒരു എന്താണ് മുസ്ലിം സമുദായക്കാരെ ശത്രുപക്ഷത്ത് നിർത്തുന്ന ഒരു രസമാണല്ലോ ഈ RSSനും കാസയ്ക്കുമുള്ളത്. അതേ രീതിയാണ് 2026 ഇവർ പയറ്റാൻ പോകുന്നത്. വേറൊരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്താം. ഇവർ ഇതിനു മുമ്പ് ഇപ്പോൾ ഇരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ പറഞ്ഞതാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് മേടിച്ച് നമ്മൾ വിജയിച്ചിട്ടുണ്ടെന്ന്. ആ ജമാഅത്ത് ഇസ്ലാമിയായിട്ട് തെറ്റിയപ്പോഴാണ് ഇപ്പോൾ എന്താണ് ആക്രമിച്ചുകൊണ്ടുള്ള, അതിക്രമിച്ചുകൊണ്ടുള്ള കടന്നുകയറ്റം പോലുള്ള പ്രസ്താവനകൾ ഈ ഇടതുപക്ഷ ചായ്വുള്ളവർ അല്ലെങ്കിൽ ആ നേതാക്കന്മാർ പറഞ്ഞു വരുന്നത് എന്നുള്ളതാണ്. ജമാഅത്ത് ഇസ്ലാമിയായിട്ടൊന്ന് തെറ്റിയപ്പോൾ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഒന്ന് അടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ നേരെ ഒന്നും നോക്കണ്ട എല്ലാവരെയും അങ്ങേയറ്റം എപ്പോഴും സപ്പോർട്ട് കൊടുക്കുന്ന PDPയും അങ്ങ് തള്ളി പറഞ്ഞു എന്നുള്ള തരത്തിലേക്കാണ് ഈ പറയുന്ന ഇടതുപക്ഷ ചായ്വുകാരും അതുപോലെ തന്നെ നേതാക്കന്മാരും ചെയ്തു പോകുന്നത് എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഇവർ അമ്പലങ്ങളിൽ CPM-ന്റെയൊക്കെ കൊടി പൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ CPM-കാർ നേരെ അമ്പലത്തിലേക്ക് കയറുകയാണ്. അവർക്കൊരു ദിവസം, ഒരു നാൾ, ഒരു കാലഘട്ടത്തിൽ അവർക്ക് ഈ അമ്പലം എന്ന് പറയുന്ന സംഭവം തന്നെ അവർക്കൊരു തൊട്ട് തീണ്ടായ്മ ഉള്ള ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അതൊക്കെ മാറ്റി വെച്ച് ഇപ്പോൾ അവർ അവിടെ ഫ്ലാഗ് ഉയർത്തുവാണ്. നേരെ നല്ല ഫ്ലാഗൊക്കെ ഉയർത്തി ഹിന്ദുക്കളെ എങ്ങനെയെങ്കിലുമൊക്കെ കയ്യിലെടുക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. RSS-ഉമായിട്ട് നല്ല രീതിയിലുള്ള പല കണക്കുകളും കാര്യങ്ങളുമൊക്കെ എഗ്രിമെന്റിലൂടെയൊക്കെ പറഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ KT ജലീലിന് വോട്ട് നേടാൻ അല്ലെങ്കിൽ 2026 അവരുടെ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നത് ഇത് രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമായിട്ടാണ് ഇതിനെ കാണാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ മെച്യൂർഡായിട്ടുള്ള രീതിയിലുള്ള ഒരു എന്താണ് ഒരു അഭിപ്രായമല്ല ഈ പറയുന്ന KT Jaleel പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.